യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ദൈവവചനം ശ്രവിക്കുവാൻ പ്രാർത്ഥനയോടെ ഒരുങ്ങി നിൽക്കുന്ന ഒരു ദിവസമാണ്. നിങ്ങളെല്ലാവരും സന്തോഷമായും ദൈവാനുഗ്രഹത്തിലും ആയിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ഓരോ ദിവസവും നിങ്ങൾ ദൈവത്താൽ, സർവശക്തനായ ദൈവത്താൽ, ആ വചനത്താൽ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ, ആ കുടുംബത്തെ, ആ തലമുറയെ, അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്ന കുടുംബമുണ്ട്, രോഗമായ അവസ്ഥയിലുള്ളവരുണ്ട്, ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ തളർന്നവരെന്നെ കേൾക്കുന്നുണ്ട്, എന്തു ചെയ്തിട്ടും വിജയിക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്, എനിക്കെന്തോ ശാപമാണോ എന്ന് ചിന്തിച്ച് മനസ്സ് തളർന്നിരിക്കുന്നവരുണ്ട്, എൻ്റെ ജീവിതത്തിൽ എന്താ ദൈവം ഇടപെടാത്തതെന്ന് ചോദിക്കുന്നവരുണ്ട്, എൻ്റെ പ്രാർത്ഥന എന്താ ദൈവം കേൾക്കാത്തത്, എന്നെ ദൈവം മറന്നു കളഞ്ഞോ എന്ന് ചോദിക്കുന്നവരുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണാനിടവരും. ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികൾ നിങ്ങൾ കാണാനിടവരും. ശബ്ദത്തിലല്ലെങ്കിലും മനസ്സിലെങ്കിലും പറ, എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന്. എൻ്റെ ജീവിതത്തിൽ ദൈവം അത്ഭുതം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഈ വലിയ കൂട്ടായ്മയിലുള്ള ഓരോ വ്യക്തികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്നവർ, ഈ വചനം അയച്ചു കൊടുക്കുന്നവർ, ഷെയർ ചെയ്യുന്നവർ, നല്ല മനസ്സോടെ ഇതൊക്കെ ദൈവശുശ്രൂഷയായി ചെയ്യുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാണ്. എത്രയോ ആഗ്രഹത്തോടെയാണ് പ്രിയപ്പെട്ട അമ്മയും പ്രിയപ്പെട്ട അപ്പച്ചനും പ്രിയപ്പെട്ട സഹോദരൻ സഹോദരി മക്കളെല്ലാവരും കേൾക്കുന്നത്. ഈ വചനം നിങ്ങൾ കേൾക്കുന്നത് തന്നെ ഒരത്ഭുതമല്ലേ? ദിവസത്തിൻ്റെ ആദ്യ സമയം ദൈവവചനം കേൾക്കുന്നു, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഈ സമയത്ത് ദൈവത്തിൻ്റെ വചനത്തെ എൻ്റെ ചെവികളിലൂടെ കേട്ട് എൻ്റെ ഹൃദയത്തിൽ ജീവിതത്തിലെത്തുന്നു. അതൊക്കെയുണ്ടല്ലോ മറ്റൊരനുഗ്രഹത്തിൻ്റെ വാതിലിനെയാണ് തുറക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഈ ദിവസം ഈ വചനത്തെ കേൾക്കാം. സംഖ്യയുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തൊന്ന് മുതലുള്ള വാക്യമാണ്. മോശയുടെ ഒരു ടെൻഷനാണ് എഴുതിയിട്ടുള്ളത്. മോശയുടെ ചിന്തയിലുള്ള ഒരാകുലത.
ഒരാലോചന, അതിന് ദൈവം കൊടുക്കുന്ന മറുപടിയാണ്.
ആലോചന ദൈവം കൊടുക്കുന്ന മറുപടിയാണ്.
നമ്മുടെ ജീവിതത്തിലുണ്ട് ഇതുപോലെയുള്ള അസ്വസ്ഥതയുള്ള ടെൻഷനുള്ള കാര്യങ്ങൾ.
നമ്മുടെ ജീവിതത്തിലുണ്ട് ഇതുപോലെയുള്ള ടെൻഷനുള്ള എങ്ങനെ ശരിയാകും, ശരിയാകും കാര്യമാണോ
എങ്ങനെ നടക്കും, എങ്ങനെ ശരിയാകും, ഇതൊക്കെ ശരിയാകും, നടക്കുന്ന വല്ല കാര്യമാണോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്ന, ആലോചിക്കുന്ന സമയം. സംഖ്യയുടെ പുസ്തകം പതിനൊന്ന് ഇരുപത്തിയൊന്ന്.
പതിനൊന്ന് ഇരുപത്തിയൊന്ന്.
മോശ കർത്താവിനോട് പറഞ്ഞു, എന്നോടൊത്ത് ആറു ലക്ഷം യോദ്ധാക്കൾ തന്നെയുണ്ട്.
മോശ കർത്താവിനോട് പറഞ്ഞു, എന്നോടൊത്ത് ആറ് ലക്ഷം തന്നെയുണ്ട്.
ആറ് ലക്ഷം ആറ് ലക്ഷം പട്ടാളക്കാരുണ്ട്, യോദ്ധാക്കൾ തന്നെയുണ്ട്.
ആറ് ലക്ഷം ആറ് ലക്ഷം യോദ്ധാക്കൾ തന്നെയുണ്ട്.
എന്നിട്ടും ദൈവം എന്നോട് പറയുന്നു, ഒരു മാസത്തേക്ക് അവർക്ക് ഭക്ഷിക്കാൻ മാംസം നൽകാമെന്ന്.
എന്നോട് പറയുന്നു, ഒരു മാസത്തേക്ക് അവർക്ക് നൽകാമെന്ന്.
ഒരു മാസത്തേക്ക് ഈ ആറ് ലക്ഷം പേർക്ക് എന്തേരെ മാംസം വേണം?
ഈ ആറ് ലക്ഷം പേർക്ക് മാംസം വേണം,
എന്തേരെ മാംസം വേണം? ചിന്തിക്കാൻ പറ്റുമോ?
ചിന്തിക്കാൻ പറ്റുമോ?
മോശ ചോദിക്കുവാണ്, ഇരുപത്തിരണ്ടാമത്തെ വാക്യം, ആടുകളെയും കാളകളെയും അവർക്ക് മതിയാകുവോളം അറക്കുവോ?
രണ്ടാമത്തെ വാക്യം, ആടുകൾ കാളകളെയും അറക്കുവോ?
എന്തേരെ എണ്ണത്തിനെ കൊല്ലണം?
എണ്ണത്തിനെ കൊല്ലണം.
ആറ് ലക്ഷം പേർക്ക്, അതും യോദ്ധാക്കൾ, അവർക്ക് എത്ര നാളത്തേക്ക്?
ആറ് ലക്ഷം പേർക്ക്, യോദ്ധാക്കൾ എത്ര നാളത്തേക്ക്?
ഒരു മാസത്തേക്ക് ആവശ്യത്തിന് എല്ലാം ദൈവം തരുമെന്ന് പറയുമ്പോൾ മോശ ചോദിക്കുവാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല ഇതെങ്ങനെ ശരിയാകുമെന്ന്.
ആവശ്യത്തിന് പറയുമ്പോൾ ചോദിക്കുവാണ്, മനസ്സിലാകുന്നില്ല, ശരിയാകുന്നു.
കാളകളെയും ആടുകളെയും എത്ര എണ്ണത്തിനെ അറുത്താ ശരിയാകാനാ?
ആടുകളെ ശരിയാകാൻ
മതിയാകോളം അറക്കുമോ?
അറക്കുമോ?
അവർക്ക് തൃപ്തിയാകോളം കടലിലെ മത്സ്യത്തിൽ ഒരുമിച്ച് കൂട്ടുമോ?
അവർക്ക് ഒരുമിച്ച് കൂട്ടുമോ?
ഇത്രയും പേർക്ക് മീൻ, ഇത്രയും പേർക്ക് ഫിഷ് കറിയൊക്കെ വെച്ച് കൊടുക്കണമെങ്കിൽ കടലിലെ മൊത്തം മീനിനെ നീ ഒരുമിച്ച് കൂട്ടുമോ?
പേർക്ക് മീൻ, കൊടുക്കണമെങ്കിൽ ഒരുമിച്ച് കൂട്ടുമോ?
സംശയത്തോടും വിഷമത്തോടും ടെൻഷനോടും കൂടെ ചോദിക്കുന്ന ചോദ്യമാണ്.
സംശയത്തോടും വിഷമത്തോടും ചോദ്യമാണ്.
അപ്പോൾ അതിന് തൃപ്തികരമായൊരു മറുപടി ദൈവം കൊടുക്കുക. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, കർത്താവ് മോശയോട് അരുളി ചെയ്തു, എൻ്റെ കൈക്ക് നീളം കുറഞ്ഞു പോയോ, എൻ്റെ വാക്ക് നിറവേറുമോ എന്ന് ഇല്ലയോ എന്ന് നീ കാണും.
വാക്യം, അരുളി ചെയ്തു, എന്റെ കൈക്ക് പോയോ എന്ന് ഇല്ലയോ എന്ന് കാണും.
എൻ്റെ കൈക്ക് നീളം കുറഞ്ഞു പോയോ എന്നും എൻ്റെ വാക്ക് നിറവേറുവോ ഇല്ലയോ എന്ന് നീ കാണും.
കൈക്ക് കുറഞ്ഞു പോയോ ഇല്ലയോ എന്ന് കാണും.
ഇവിടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളും ചിന്തിക്കും, ഞാനിങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചു ഇതൊക്കെ ശരിയാകുമോ?
നിങ്ങളും ചിന്തിക്കും,
ഇത്രയും പൈസ ആവശ്യമില്ലേ? ഈ ഫീസ് അടയ്ക്കാൻ പറ്റുമോ? ഇത് പഠിച്ച് ജയിക്കാൻ പറ്റുമോ? ഈ കടബാധ്യത മാറുമോ? ഈ സ്ഥലം വിൽക്കാൻ പറ്റുമോ?
പറ്റുമോ?
എൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും.
വാക്ക് നിറവേറുമോ ഇല്ലയോ എന്ന് നീ കാണും.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങളോട് പറയട്ടെ, അതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താ?
കേൾക്കുന്ന എന്താ?
ദൈവത്തിൻ്റെ വാക്ക് നിറവേറുവോ ഇല്ലയോ എന്ന് നീ കാണും.
നിറവേറുമോ ഇല്ലയോ എന്ന് കാണും.
ദൈവവചനത്തിന് ശക്തി ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളറിയും.
ഉണ്ടോ ഇല്ലയോ നിങ്ങളറിയും.
ദൈവവചനത്തിലൂടെ അത്ഭുതം സംഭവിക്കുമോ ഇല്ലയോ എന്ന് നിങ്ങളറിയും.
നിങ്ങൾ ആളുകളെ
ലക്ഷക്കണക്കിന് ആളുകളെ ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേട്ട് അനുഗ്രഹത്തോടെ മുന്നോട്ട് നീങ്ങുന്നത് ദൈവവചനത്തിൻ്റെ ശക്തി ഉള്ളതുകൊണ്ടാണ്.
വചനം കേട്ട് നീങ്ങുന്നത് ഉള്ളതുകൊണ്ടാണ്.
ആ ബലം അനുഭവിക്കുന്നത്, ശക്തി അനുഭവിക്കുന്നത്, ആ സന്തോഷം അനുഭവിക്കുന്നത്, ആ വിടുതൽ അനുഭവിക്കുന്നത്, ആ നന്മ അനുഭവിക്കുന്നത്, ആ പ്രശ്നങ്ങൾ മാറിയത്, ആ പ്രതിസന്ധി മാറിയത്, ആ രോഗസൗഖ്യമായത്.
അനുഭവിക്കുന്നത്, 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 സൗഖ്യമായത്.
എല്ലാം.
എല്ലാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് വ്യാഴാഴ്ചയാണ്, നാളെ വെള്ളിയാഴ്ചയാണ്.
വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ചയാണ്.
ഈ വചനം കേൾക്കുന്ന പ്രിയരെ, കുറച്ചു സമയം പ്രാർത്ഥിക്കാനൊക്കെ മാറ്റിവെക്ക്.
പ്രിയരെ, പ്രാർത്ഥിക്കാനൊക്കെ മാറ്റിവെക്കും.
എത്ര തിരക്കുണ്ടെങ്കിലും സമയമുള്ളതുപോലെ ഒന്ന് വന്ന് പ്രാർത്ഥിക്കാനൊക്കെ മനസ്സ് വയ്ക്ക്.
തിരക്കുണ്ടെങ്കിലും ഉള്ളതുപോലെ മനസ്സ് വയ്ക്ക്.
എന്തെന്നറിയാമോ?
എന്നറിയാമോ, പ്രാർത്ഥനയാണ് നാളെ
നമ്മുടെ പ്രാർത്ഥനയാണ് നാളെ നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവാകുന്നത്.
ആകുന്നത്.
എന്തെങ്കിലുമൊക്കെ ബഹളം വയ്ക്കുകയല്ല, എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുകയല്ല, എന്തെങ്കിലുമൊക്കെ പാടുമല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ല.
വയ്ക്കുകയല്ല, വിളിച്ചു പറയുകയല്ല, പാടുമല്ല, ചെയ്യുമല്ല.
പിന്നെയോ ദൈവത്തിൻ്റെ വചനങ്ങളെ കേട്ട് ആ വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കാണും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യുന്നത് നിങ്ങൾ കാണും.
പിന്നെയോ കേട്ട് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കാണും ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങൾ കാണും.
ശരിയാകുമോ, ശരിയാകുകയല്ലേ, വിൽക്കാൻ പറ്റുമോ, കടം ഇതാ അങ്ങനെയാവൂലേ, ജപ്തിയാകുമോ, മക്കളുടെ ഭാവിയൊക്കെ ഇടയ്ക്ക് വെച്ച് നിന്നു പോകുമോ, ഈ ഭാഷ പഠിക്കാൻ പറ്റുമോ, ആ രാജ്യത്ത് പോകാൻ പറ്റുമോ, ഇങ്ങനെയായില്ലേ?
ശരിയാകുക, പറ്റുമോ, അങ്ങനെയാവൂലേ, വൃത്തിയാകുമോ, പോകാൻ പറ്റുമോ, ഇങ്ങനെയായില്ലേ?
ദൈവം നിങ്ങളോട് ചോദിക്കുവാണ്, ദൈവവചനത്തിന് ശക്തിയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ അറിയും.
ചോദിക്കുവാണ്, ശക്തിയുണ്ടോ ഇല്ലയോ നിങ്ങൾ അറിയും.
ദൈവത്തിൻ്റെ കൈക്ക് നീളം കുറഞ്ഞു പോയോ എന്ന് നിങ്ങളറിയും.
നിങ്ങൾ അറിയും, നിങ്ങൾ അറിയും, നിങ്ങൾ അറിയും.
നിങ്ങൾ വിശ്വസിച്ച് പറ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ ചില അത്ഭുതമുണ്ട്.
വിശ്വസിച്ച് പറ,
ഇന്നെൻ്റെ ആ രോഗമുള്ള ഭാഗത്ത് യേശു കൈവച്ച് സൗഖ്യമാക്കും.
സൗഖ്യമാക്കും.
ഇന്നെൻ്റെ പ്രശ്നങ്ങൾ ഉയർന്ന മല പോലുള്ള പ്രശ്നം മഞ്ഞുപോലെ ഉരുകും.
പ്രശ്നങ്ങൾ പോലെ വരും.
എൻ്റെ മുമ്പിലുള്ള വെല്ലുവിളികളെ ഞാൻ ഭയപ്പെടത്തില്ല.
ഭയപ്പെടത്തില്ല.
കാരണം ദൈവത്തിൻ്റെ കരം എൻ്റെ കൂടെയുണ്ട്. ദൈവത്തിൻ്റെ ശക്തി ഞാൻ അനുഭവിച്ചറിയുന്നു. ഞാൻ ദൈവത്തിൻ്റെ വചനത്തിലാണ് നിൽക്കുന്നത്.
നിൽക്കുന്നത് പ്രാർത്ഥിക്കണം.
നിങ്ങളും പ്രാർത്ഥിക്കണം. ഈ വചനം ഇന്ന് നിങ്ങൾക്കൊരു അനുഗ്രഹമാണ്.
ഈ വചനം അനുഗ്രഹം വെള്ളിയാഴ്ചയാണ്.
നാളെ വെള്ളിയാഴ്ചയാണ്. സാധ്യമായ എല്ലാവർക്കും ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ ഒരനുഗ്രഹമുണ്ടാകട്ടെ.
എല്ലാവർക്കും ഉണ്ടാകട്ടെ.
അടുത്തുള്ളവരായാലും അകലെയുള്ളവരായാലും പ്രിയപ്പെട്ടവരെ, പരസ്പരം ഈ ശുശ്രൂഷകളെക്കുറിച്ച് പറയണം.
ഉള്ളവരായ ഉള്ളവരായ പ്രിയപ്പെട്ടവർ പരസ്പരം കുറിച്ച് പറയണം.
കാരണം അനേകർ അനുഗ്രഹിക്കപ്പെടുന്നു.
അനുഗ്രഹിക്കപ്പെടുന്നു.
ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് ദൈവത്തിനും ദൈവവചനത്തിനുമാണ്, മറ്റൊന്നിനുമല്ല.
കൊടുക്കുന്നത് ദൈവത്തിനും വചനത്തിനുമാണ്, ഒന്നിനുമല്ല.
അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ആലയത്തിൽ വരുമ്പോൾ ഒരു ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയും.
അതുകൊണ്ട് അനുഭവിക്കാൻ കഴിയും.
അനുഗ്രഹ ഒരുപാട് ആളുകൾ ഒരു തീർത്ഥാടനം പോലെ ഇവിടെ വരുന്നുണ്ട്.
ഒരുപാട് ആളുകൾ
കൽക്കുരിശിൽ എണ്ണയൊഴിക്കുന്നു, നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ച് ലേക്ക് വരുന്നു, അനുഗ്രഹിക്കപ്പെടുന്നു.
അങ്ങനെ പ്രാർത്ഥിച്ച് അവരനുഗ്രഹത്തിലേക്ക് വരുന്നു. അവരുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടുന്നു. കഴിഞ്ഞ ആഴ്ചകളിൽ പിള്ളേർക്ക് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് അവരുടെ ഭാവി അനുഗ്രഹമാകാൻ, അവരുടെ പഠനം അനുഗ്രഹമാകാനൊക്കെ ഒരു തൈലം വിശുദ്ധ വെഞ്ചരിച്ച് പ്രാർത്ഥിച്ച് തൈലം കൊടുത്തിരുന്നു.
ആഴ്ചകളിൽ പിള്ളേർ പോകുന്നതിന് മുമ്പ് ഒരു കൊടുത്തിരുന്നു.
ഈ ആഴ്ചയും ഈ വെള്ളിയാഴ്ചയും തൈലം പ്രാർത്ഥിച്ച് കൊടുക്കുവാണ്.
വെള്ളിയാഴ്ച
എന്തിനെന്നറിയാമോ? നിങ്ങളുടെ വീടിൻ്റെ അനുഗ്രഹമാകുന്ന ഒന്നാകാൻ അനേകം പ്രാർത്ഥന കിട്ടിയ, പ്രാർത്ഥിച്ച് നൽകുന്ന ഒന്നാണ്.
പ്രാർത്ഥന കിട്ടിയ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്
പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് വൈകുന്നേരം, ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം ആറേ കാലിന് വിശുദ്ധ യൂദാശ്ലീഹയുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്.
അനുഗ്രഹിക്കട്ടെ. വൈകുന്നേരം വ്യാഴാഴ്ച
സാധ്യമായവർ ഒരുമിച്ച് കൂടുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഇന്ന് ഉച്ച കഴിഞ്ഞ് മുതൽ ശുശ്രൂഷകൾ ആരംഭിക്കുന്നു. നാളെ ഉച്ച കഴിഞ്ഞ് രാവിലെ ഒൻപത് മണിക്ക് ആരാധന, ഒമ്പതര മുതൽ മൂന്ന് മണി വരെ കൗൺസിലിംഗ് ആണ്.
ഒമ്പതര മുതൽ മൂന്ന് മണി കൗൺസിലിംഗാണ്.
ഒന്നേ മുക്കാലിന് ശുശ്രൂഷകൾ, ധ്യാന ശുശ്രൂഷകൾ ആരംഭിക്കുന്നു.
വെള്ളിയാഴ്ച രണ്ട് മണിക്ക് അവസാനിക്കുന്നു. വെള്ളിയാഴ്ച ഏകദിന ശുശ്രൂഷകളിലേക്ക് ആർക്കും വന്ന് പങ്കെടുക്കാം. ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. വരുന്ന ഓരോ കുഞ്ഞും അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്, അനുഗ്രഹയിൽ വരുന്നവരെ കർത്താവെ അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തിജീവിതങ്ങളിൽ, നിയോഗങ്ങളിൽ, ആവശ്യങ്ങളിലെല്ലാം ഉണ്ടാകട്ടെ.
ജീവിതങ്ങളിൽ, യോഗങ്ങളിൽ ഉണ്ടാകട്ടെ.
ദൈവത്തിൻ്റെ കരം നിങ്ങളിൽ വെളിപ്പെടട്ടെ.
വെളിപ്പെടട്ടെ.
ദൈവത്തിൻ്റെ ശക്തി നിങ്ങളിൽ വെളിപ്പെടട്ടെ.
വെളിപ്പെടട്ടെ.
ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തിനകത്തു നിറയട്ടെ.
നിറയട്ടെ.
ദൈവത്തിൻ്റെ സ്നേഹം നിറയട്ടെ.
സ്നേഹം, ശക്തി ആ
ദൈവത്തിൻ്റെ ശക്തി നിറയട്ടെ. ആ വഴക്കും അസ്വസ്ഥതയും സംശയവും മാറിപ്പോകട്ടെ. നിങ്ങൾ ദൈവാനുഗ്രഹത്തിൽ കയറി വരട്ടെ.
മാറിപ്പോകട്ടെ. ദൈവാനുഗ്രഹത്തിൽ കയറി വരട്ടെ.
നിങ്ങളുടെ മനസ്സിനകത്ത് കുറച്ചുകൂടെ സന്തോഷം വരട്ടെ, സമാധാനമുണ്ടാകട്ടെ, കുറച്ചുകൂടെ കൂട്ടായ്മയുണ്ടാകട്ടെ, ദൈവത്തോടുള്ള ബന്ധം വർദ്ധിക്കട്ടെ.
സന്തോഷം, സമാധാനം, കൂട്ടായ്മ, ബന്ധം,
നിങ്ങളുടെ സാമ്പത്തികം അനുഗ്രഹമാകട്ടെ, ജോലി അനുഗ്രഹമാകട്ടെ, വിദ്യാഭ്യാസം അനുഗ്രഹമാകട്ടെ, എഴുതാൻ പോകുന്ന എക്സാം അനുഗ്രഹമാകട്ടെ.
അനുഗ്രഹമാണ്, വിദ്യാഭ്യാസം അനുഗ്രഹം, അനുഗ്രഹമാകട്ടെ.
നിങ്ങൾ ഈ സഞ്ചരിക്കുന്ന വാഹനം നിങ്ങൾക്ക് ദൈവിക സംരക്ഷണം നൽകട്ടെ.
സംരക്ഷണം, ഇടപാടുകൾ,
നിങ്ങളുടെ ഇടപാടുകൾ അനുഗ്രഹമാകട്ടെ. നിങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾ നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ. നിങ്ങൾ പരിചയപ്പെടുന്ന വ്യക്തികൾ നിങ്ങളുടെ നന്മയ്ക്ക് കാരണമാകട്ടെ. ഒരു ചതിയിലും ചെന്ന് ചാടരുത്, ഒരു പരാജയത്തിലും ചെന്ന് ചാടരുത്, ഒരു നഷ്ടത്തിലും ചെന്ന് ചാടരുത്. ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണം. മൂപ്പെത്താത്ത മരണം, അപകടങ്ങൾ, നഷ്ടങ്ങൾ സകലതും മാറിപ്പോകട്ടെ. നിങ്ങൾ ദൈവത്തിൻ്റെ ഉള്ളം കയ്യിൽ എന്ന പോലെ ഇപ്പോൾ ആയിരിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ അനുഗ്രഹമുള്ളൊരു ദിവസമാകാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഈ വചനം സാധ്യമായവർക്ക് അയച്ചു കൊടുക്കണം. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കണം. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നാളെ അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ. ആമേൻ.